കഴിഞ്ഞ ദിവസം വേടനെ കഞ്ചാവ് കൈവശം വെച്ചതിന്റെ പേരിൽ ചോദ്യം ചെയ്യുകയുണ്ടായി. അതിനെ തുടർന്ന് ആ വകുപ്പ് അത്ര ശക്തമല്ലെന്ന് തോന്നിയിട്ടോ എന്തോ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഒരു പുലിനഖത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യുകയും ജയിലിലിടുകയുണ്ടായി. വേടൻ മുന്നോട്ട് വെക്കുന്ന ആശയത്തെ ഭയക്കുന്നവരുടെ കൈകൾ ഇതിന് പിറകിലുണ്ടോ എന്ന് പല ഭാഗത്തു നിന്നും ചോദ്യമായി ഉയർന്നു വരുന്നുണ്ട്. മൈത്രേയനെ ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നത്?
ഇപ്പം കഞ്ചാവ് വേട്ട ഇവിടെ എന്താണ് ഡ്രഗിനെതിരായിട്ട് ആരംഭിച്ചത് ഇപ്പൊ കഞ്ചാവ് വേട്ടയിലായിട്ടാണ് നടക്കുന്നത്. അത് ഒരു സ്ഥലത്ത് ഡ്രഗിനുകളെ പറ്റി വളരെ കൺസേൺ ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളത് പറഞ്ഞ് തുടങ്ങി. അതിനോട് ബന്ധപ്പെട്ട് വരികയൊക്കെ ചെയ്ത് അതിനെ ഇപ്പം ഈ രാസം എന്നുള്ള വാക്കുമായിട്ടൊരു ബന്ധമില്ലാതാണല്ലോ കഞ്ചാവിന്റെ കേസുകളൊക്കെ നിലനിർത്തുന്നത്. അപ്പൊ അവരത് അങ്ങനെ ഡിസ്റ്റിങ്വിഷ് ചെയ്യുന്നൊന്നുമില്ല. അത് പറയുമ്പോൾ വാക്കുകൾ പറയുമ്പോൾ പറയുന്നു എന്നുള്ളതല്ലാതെ വേറെ വ്യത്യാസമൊന്നും വരുത്തുന്നില്ല എന്നുള്ളത് ആ നിലവാരത്തിൽ കാണേണ്ടതുണ്ട്. പക്ഷെ ഈ അനഭിമതർ എന്ന് പൊതുവേ വിചാരിക്കുന്ന എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നത് എന്താണ്, സിനിമയ്ക്കകത്തായാലും അവര് കഞ്ചാവോ അല്ലെന്നുണ്ടെങ്കിൽ അതുപോലുള്ള ഡ്രഗുകൾ ഉപയോഗിക്കുന്നവർ തന്നെയാണെന്ന് നമുക്ക് സംശയമൊന്നുമില്ലാത്ത നിലവാരത്തിലുള്ള മനുഷ്യരുണ്ടല്ലോ. മറ്റേ ഷൈൻ ടോം ചാക്കോയോ അല്ലെന്നുണ്ടെങ്കിൽ ശ്രീനാഥ് ഭാസി, ഇവരെയൊക്കെ ഇങ്ങനെ അവരെല്ലാവരും ഈ സിനിമയ്ക്കകത്ത് പലതരത്തിലുള്ള കലാപങ്ങൾ ചെയ്യുന്നവരുമാണ്. അവരെ നമ്മൾക്ക് അങ്ങനെ കാണാൻ പറ്റും. അവർ സംസാരിക്കുന്ന സമയത്ത് സാധാരണ മറ്റുള്ളവർ പറയാൻ മടിക്കുന്നതായിട്ടുള്ള മേഖലകളിനകത്ത് വളരെ ഓപ്പണായിട്ട് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് ഈ രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണോ അവരങ്ങനെ പെരുമാറുന്നതെന്നൊക്കെ ഉള്ള വ്യാഖ്യാനവും അതിന്റെ വശത്തുണ്ട്. പക്ഷെ എന്നാലും ഏതോ ഒരു തരത്തിൽ അവര് ജീവിതത്തിനോട് സത്യസന്ധതയോട് പെരുമാറുന്നതിന്റെ ഒരു വശം നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. പ്രതിഷേധമുള്ളവരാണ് അവര്. കാരണം നടക്കുന്ന സിനിമയ്ക്കകത്ത് നടക്കുന്ന പവർ സ്ട്രഗിളും അതിനകത്ത് നടക്കുന്ന ഈ വിവേചനങ്ങൾ, അതാണ് ശരിക്കും വിവേചനങ്ങൾക്ക് കണ്ടിട്ട് വേദന ഉണ്ടായവർ തന്നെയാണ്. പക്ഷെ അവരെല്ലാവരും ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം പിന്നെ ഇപ്പൊ ഉണ്ടായിരിക്കുന്നത് വേടന്റെ കാര്യത്തിലാണ്. വേടന്റെ കാര്യം എടുക്കുന്ന സമയത്ത് ഒരുവിധമുള്ള ഇവിടുത്തെ അധികാര വിഭാഗങ്ങളായിട്ട് നിൽക്കുന്ന എല്ലാ ജാതി ശ്രേണിയിൽ മേൽത്തട്ടിലിരിക്കുന്നവരെന്ന് സ്വയം വിചാരിക്കുന്നവരായ എല്ലാവർക്കും വേദനയുണ്ടാക്കുന്ന വരികൾ എഴുതുന്ന ആള് തന്നെയാണ് വേടൻ. അതും സംശയം വേണ്ട. വേടൻ ഒരു എന്താ പറയണ്ടേ, ക്രൗഡ് പുള്ളറായി മാറിയിട്ടുമുണ്ട്. അത് അയാൾ എഴുതുന്ന പറയുന്നത് കൊണ്ടും മാത്രമല്ല.
നേരത്തെ അയാൾ അറിയപ്പെടുന്ന ഒരാളായിരിക്കുന്ന സമയത്ത് ഒരു മീറ്റു ഇഷ്യൂ ഉണ്ടാകുകയും ആ മീറ്റു ഇഷ്യൂവിനകത്ത് ശരിക്കും പറഞ്ഞ നിരുപാധികം മാപ്പ് ചോദിച്ചുകൊണ്ട് നിലപാടെടുക്കുന്ന ഒരാളായിട്ട് അയാൾ മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്തൊക്കെ നമ്മളെല്ലാവരും അയാൾക്ക് കാരണം ഒരു ജെന്യുവിനായ ഒരു ആർട്ടിസ്റ്റിനെ തിരിച്ചറിയുന്ന ഒരു സ്ഥലമുണ്ട്. ആ ജെന്യുവിനായ ഒരു ആർട്ടിസ്റ്റ് സത്യസന്ധമായ ജീവിതത്തിനെ സമീപിക്കുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന ശ്വാസമുട്ടലുകളുടെ എതിരെ പ്രതികരിക്കുന്ന രീതിയിലാണ് അവരെല്ലാവരും ഈ തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരായി മാറാറുള്ളത്. അത് നമുക്ക് എപ്പോഴും കാണാൻ പറ്റും. പ്രതിഷേധം എന്നുള്ള നിലവാരത്തിൽ തന്നെയാണ് ആൾക്കാർ പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരായി മാറും. അപ്പൊ അതിന്റെ എല്ലാം ഇതിനകത്ത് നമുക്ക് വളരെ എന്താണ് ടാക്റ്റിക്കലായി ഒരു പ്രശ്നം വരാതെ നല്ല മനുഷ്യരായി അഭിനയിച്ച് മരിക്കുന്ന ജനവിഭാഗത്തിന്റെ നടുവിൽ ആത്മാർത്ഥതയോടെ സംസാരിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുടെ ലക്ഷണമായിട്ട് അതിനെ കാണാനും നമുക്ക് പലപ്പോഴും പറ്റും. ഇത്തരത്തിലുള്ള മേഖലകളിലെല്ലാം നിൽക്കുന്ന അതിനകത്ത് ഇന്ന് ഒരേ സമയത്ത് ആ സത്യസന്ധമായിട്ട് ജീവിതത്തിനെ സമീപിക്കുന്നവരായിരിക്കുമ്പോൾ തന്നെ അവർക്ക് ഈ തരത്തിലുള്ള അവരുടെ ജീവിതത്തിനകത്തെ ഫ്രസ്ട്രേഷൻസ് മുഴുവനും ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളിലൂടെ ഉപയോഗിച്ചാണ് അവർ അത് മറക്കാനും മറികടക്കാനും ശ്രമിക്കാറുള്ളത്. അങ്ങനെ വേണം, അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ നമ്മളെല്ലാവരും പറയുമ്പോഴും വളരെ സെൻസിറ്റീവായ ഒരു വശം അവർക്കുള്ളത് കൊണ്ടാണ് അവർക്ക് ഈ പറയുന്ന സാമൂഹികമായ വിവേചനങ്ങളോടും ആത്മാർത്ഥതയില്ലാതെ പെരുമാറുന്ന മനുഷ്യരുടെ നടുവിലെ ചങ്ങമ്പുഴ പറയുന്ന പോലെ ആത്മാർത്ഥമായ ഒരു ഹൃദയമുണ്ടായതാണ് എൻ പരാജയം എന്ന് പറയുന്ന ഒരു മേഖലയുള്ള മനുഷ്യരാണ് അവരെല്ലാവരും. പക്ഷെ ആർട്ടിസ്റ്റുകൾ എന്നുള്ള നിലവാരത്തിൽ എവിടെയോ അവര് മറ്റുള്ളവരെക്കാളും മെച്ചപ്പെട്ടവരായതുകൊണ്ടാണ് അവർ ഈ പറയുന്ന സിനിമയിൽ അഭിനയിക്കുന്നവരും ഈ റാപ്സോ പാട്ട് പാടുമ്പോൾ ഇത്രയധികം ജനങ്ങളെ അവരിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന വേടനെ പോലെ ഒരാളുണ്ടാകുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ അവര് ആദ്യത്തെ ദിവസം തന്നെ പുറന്തള്ളപ്പെട്ടു പോകുമല്ലോ, ഒരു കഴിവുമില്ലാത്തവരായിരുന്നെങ്കിൽ. അങ്ങനെയല്ല. അപ്പം ആ ആളുകളുടെ പ്രവർത്തനവും കാര്യങ്ങളിനകത്തു നിന്നെല്ലാം നമ്മൾ എടുക്കുന്ന സമയത്ത് വളരെ സവിശേഷമായ ഒരു സ്ഥാനമാണ് വേടൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനുള്ളത്. രണ്ട്, അയാളുടെ വരികൾ ഈ ആരെയും ഇൻസ്പയർ ചെയ്യുന്നതാണ്. എത്ര അവർക്ക് സ്വയം അവരെ പറ്റി മറ്റേ പറഞ്ഞാൽ ഈ സാമൂഹികമായി മറ്റുള്ളവരെ കീഴടക്കി അവരെ ഉപയോഗിക്കണമെന്ന് വിചാരിക്കുന്നവർക്ക് മുഴുവനും കൊള്ളുന്ന വരികൾ തന്നെയാണ് എഴുതുന്നും പറയുന്നത്. അതിനൊരു സംശയവും വേണ്ട.
ആ നിൽക്കുന്ന ആള് ആർക്കെങ്കിലും ഒരാൾക്ക് വിധേയമായി നിൽക്കുന്ന ഒരു സ്പേസും ഇല്ല. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അയാളെ ഉപയോഗിക്കാനും പറ്റത്തില്ല. അത്തരത്തിലൊരു സ്പേസിലാണ് വേടൻ ഉണ്ടായിട്ടുള്ളത്. അത് ഈ ഇവിടുത്തെ എസ്റ്റാബ്ലിഷ്ഡ് ആയ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരേ സമയത്ത് തന്നെ മധുരിച്ചിട്ടിറക്കാൻ കഴിച്ചിട്ട് തുപ്പാനും പറ്റാത്ത ഒരാളാണ് വേടൻ. ഇത് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പം അയാളിലെ ഒരേ സമയത്ത് അയാളെ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വശവും അതേ സമയത്ത് ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലവാരത്തിൽ അയാൾ മെച്ചപ്പെട്ട ആളായതുകൊണ്ട് ഉപേക്ഷിക്കാനും കഴിയാതെ, ഇത് നമ്മളെല്ലാവരും എന്നും അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പം പണ്ട് മദ്യപാനിയായിരുന്ന അയ്യപ്പൻ എഴുതുന്ന കവിതകൾ ഇതേപോലൊരു പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സ്പേസ് ഉണ്ടാകും. ജോൺ അബ്രഹാം എന്ന് പറയുന്ന ഒരാൾ സിനിമ ഉണ്ടാക്കുമ്പോഴും അയാൾ മദ്യപാനിയായിട്ട് തുടരുന്നതിന്റെ മുഴുവൻ ദുരിതങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും അനുഭവിച്ചിട്ടുള്ളതാണ്. അവരെ അങ്ങ് കംപ്ലീറ്റ് ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. അതിൽ അവരിലെ അത്തരത്തിലുള്ള ഒരു വലിയ വശം അവരുടെ ജീവിതത്തിനോടുള്ള സത്യസന്ധത കൊണ്ട് അവരിലുണ്ടാകും. അവർക്കുണ്ടാകുന്ന ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. അത് നമ്മൾ പറഞ്ഞ് ഈ ലോകം ഇങ്ങനെയാണ് എന്ന് പറയുന്ന കാരണം കൊണ്ട് അവരുടെ സെൻസിറ്റിവിറ്റി കുറയ്ക്കാനൊക്കത്തില്ല. അവരത് മറക്കാനും മറികടക്കാനും ശ്രമിക്കുന്നത് ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടാണെന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അത് അവരിൽ നിന്ന് എടുത്തു കളയുക എന്ന് പറഞ്ഞാൽ അവരുടെ സെൻസിറ്റിവിറ്റിയും കൂടെ ഇല്ലാതാക്കി കളയുന്ന ഒരു വശം അതിനകത്തുണ്ട്. പലപ്പോഴും ഞാനത് നമ്മൾ കാണാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതേ സമയത്ത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണോ അവർക്ക് കഴിവുണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ അതെനിക്കറിയാം അങ്ങനെ അല്ല എന്നറിയാം. രണ്ട് ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നവരെല്ലാവരും കവിത എഴുതുകയും പാട്ട് പാടുകയും മാറുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പക്ഷേ അതിനകത്തേക്ക് അവരാകൃഷ്ടരായി മാറുന്നതിന്റെ സ്ഥലം എന്ന് പറയുന്നത് അവർ ലോകത്തിനെ വളരെ ആത്മാർത്ഥമായി അനുഭവിക്കുന്നവരായതുകൊണ്ടാണ്. അവരുടെ മുകളിൽ കാണിക്കുന്ന എല്ലാ വിവേചനങ്ങളും അവർ വളരെ ആഴത്തിലും പരപ്പിലും അനുഭവിക്കും എന്നുള്ളത് കൊണ്ടാണ് അവരുടെ വരികൾ പോലെ തന്നെ അവരുടെ ജീവിതം മാറുന്നത്. അപ്പൊ ആ വശം തിരിച്ചറിഞ്ഞിട്ട് വേണം വേടനെ പോലുള്ളവരെ അല്ലെങ്കിൽ ശ്രീനാഥ് ഭാസിയോ അല്ലെങ്കിൽ ഷൈനെയൊക്കെ നമ്മൾ കാണേണ്ടത് അങ്ങനെയാണ്. പ്രതിഷേധത്തിൻ്റെതായ ഒരു സ്ഥലമുള്ള എല്ലാ ആൾക്കാരും നമുക്ക് നോക്കിയാ മറ്റേ ഷെയ്ൻ നിഗം എന്ന് പറയുന്ന അയാൾ, ഇവരെയൊക്കെ നമുക്ക് ഒരു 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 ഗ്രൂപ്പിനകത്ത് നമുക്ക് കാണാൻ പറ്റും. അവരെല്ലാവരും ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുകയോ എടുക്കുകയോ എന്നുള്ളതല്ല, വളരെ സെൻസിറ്റീവായ ആത്മാർത്ഥതയുള്ള മനുഷ്യരുടെ ലക്ഷണങ്ങളായിട്ടാണ് നമ്മൾ അതിനെല്ലാം കാണുന്നത്. ഇതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. ആ മനുഷ്യർ എന്ത് വന്നാലും നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കേണ്ടവരാണെന്നും അവർ സമൂഹത്തിന്റെ യഥാർത്ഥത്തിൽ മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരും കൊതിക്കുന്നവരും അതിനുവേണ്ടി പരമാവധി പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. പല സമയത്തും അവർ ഈ പറയുന്ന വളരെ വികൃതമായ സമൂഹത്തിന്റെ ഏറ്റവും മോശപ്പെട്ട വശങ്ങളിൽ തട്ടി തകർന്നു പോകുന്നവരായിട്ടാണ് വരുന്നത്. ആ തകരുന്ന സമയത്തെല്ലാം മറക്കാനും ഇത്തരത്തിലുള്ള വിഷമങ്ങളെ മറികടക്കാനായിട്ട് അവർ ലഹരിയിൽ എത്തിച്ചേരുന്നതാണെന്നൊക്കെ നമുക്കൊക്കെ അറിയാം. ഇതുകൊണ്ടാണ് അവരോടൊപ്പം നിന്നുകൊണ്ടല്ലാതെ ആ വിഷയത്തിനെ കാണുക പോലും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഇതാണ് ഇപ്പൊ ഞാനൊക്കെ ഈ പറയുന്ന ആളുകളുടെയൊക്കെ ജീവിതത്തിൽ എവിടെയെങ്കിലും നമ്മളൊക്കെ പോയി സ്പർശിക്കുകയോ അവർക്ക് സപ്പോർട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നത് അവരൊരു സാമൂഹിക മാറ്റം യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നവരാണെന്നും അവർ സെൻസിറ്റീവായ മനുഷ്യരാണെന്നും അവരെ സംരക്ഷിക്കപ്പെടേണ്ടവരായ ഒരു വിഭാഗമാണെന്നും അറിയുന്നത് കൊണ്ടാണ്. അത് ജോൺ അബ്രഹാം തൊട്ട് അയ്യപ്പൻ തൊട്ട് ഇങ്ങോട്ട് ഇപ്പൊ ഈ വേടൻ വരെയുള്ള മനുഷ്യരുടെ ഒരു മേഖലയുണ്ട്. അവരിലുള്ള എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാകുന്ന മോശവശങ്ങളെ പറ്റി ഒന്നുമല്ല ഞാൻ ഈ പറയുന്നത്. യഥാർത്ഥത്തിൽ മനുഷ്യത്വമുള്ള മനുഷ്യരാണ് അവർ. ആ മനുഷ്യരെ സപ്പോർട്ട് ചെയ്യേണ്ടതും നിലനിർത്തേണ്ടതും ഒരു സമൂഹത്തിനകത്ത് ഇത്തരത്തിലുള്ള മേഖലകൾ തിരിച്ചറിയുന്ന മനുഷ്യർ മുഴുവൻ കൊടുക്കേണ്ടതാണ്. അവിടെയാണ് ഇവരുടെ വാക്കുകൾ യഥാർത്ഥത്തിൽ ഹർട്ട് ചെയ്യുന്ന ഇവിടുത്തെ ഈ എന്താ പറയണ്ട പ്രാകൃത മൂല്യങ്ങൾ സംരക്ഷിക്കുന്ന കുലസ്ത്രീകളും കുലപുരുഷന്മാരുമായിരിക്കുന്നവർക്ക് വളരെ വേദന ഉണ്ടാക്കുന്ന, അവർ തകർന്ന് തരിപ്പണമാകണമെന്ന് അവർ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു ജനസമൂഹം. അത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ തങ്ങി നിൽക്കുന്നതല്ല, ഒരു സമൂഹത്തിനകത്തെ പരിച്ഛേദം എടുത്താൽ നമുക്ക് കാണാൻ പറ്റും. ഐക്യപ്പെടും അവര്. ഇപ്പൊ വേടനെ ഇങ്ങനെ ഒന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ വേടൻ എന്താ കൊമ്പുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് എഴുതി തുടങ്ങുന്ന വിദ്വാൻമാർ വരെ ഉണ്ടാകുന്ന അങ്ങനെയാണ്. ഇവ ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര ശരിക്കും പറഞ്ഞ അത്രത്തോളം ദുരന്തം നിറഞ്ഞ കുട്ടിക്കാലത്തിനകത്തുനിന്നുണ്ടായി വന്ന ഒരാളെ പറ്റിയാണ് ഈ വേടൻ എന്താ കൊമ്പുണ്ടോ ചോദിക്കാൻ തോന്നുന്ന നികൃഷ്ട ജീവികളുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് മറന്നുപോയത്. അതുകൊണ്ടാണ് യാതൊരു അൺകണ്ടീഷണൽ സപ്പോർട്ടാണ് എന്നെ പോലുള്ള ആൾക്കാർ വേടനെ പോലുള്ള ആൾക്കാർക്ക് കൊടുക്കുന്നത്. അത് റീസൺ ഇതാണ്, നികൃഷ്ടരായ മനുഷ്യരാണ് ഈ സമൂഹത്തിനകത്ത് മേൽത്തട്ടിലിരിക്കുന്നത്. അവരെ വേദനിപ്പിക്കുന്ന, അവരെ ചലഞ്ച് ചെയ്യുന്ന സമയത്ത് ആ നിമിഷം ഇവിടുത്തെ നമുക്ക് നോക്കിയാൽ മതി, cutting across all class, cutting across all party, ഈ വേടനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളെ നമുക്ക് കാണാം. കേരളത്തിന്റെ സാമൂഹികമായിട്ടുള്ള ഒരു സെൻസിറ്റിവിറ്റി ഉള്ളത് കൊണ്ട് മാത്രമാണ് കേരളത്തിൽ ഇരിക്കുന്ന ഈ കോടതി തന്നെ ഇപ്പൊ അയാൾക്ക് ജാമ്യം കൊടുത്തില്ലേ? വടക്കേ ഇന്ത്യയിലായിരുന്നെങ്കിൽ അത് കിട്ടത്തേ ഇല്ലായിരുന്നു, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. കേരളത്തിന്റെ പൊതു അന്തരീക്ഷത്തിന്റെ വായു ശ്വസിച്ചിരിക്കുന്ന കേരള ഹൈക്കോടതിയിൽ നിന്ന് മാത്രമേ ഞാൻ ഇത് പ്രതീക്ഷിക്കുന്നു. അല്ലാതെ എന്താ സത്യസന്ധമായ ഒരു തരത്തിൽ ആണെന്നല്ല. ഒരു പൊതുബോധം കേരളത്തിലുണ്ട്. അതിന്റെ അല്പ സെൻസിറ്റിവിറ്റി ഉള്ള ഒരു ഒരു കോടതിയായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഇന്നിപ്പം ആ വേടനെ ജാമ്യം കൊടുത്ത് പുറത്തുവിടുന്നത്. അല്ലായിരുന്നുണ്ടെങ്കിൽ വളരെ കഷ്ടം പിടിച്ച ഒരു അവസ്ഥയിൽ അദ്ദേഹം ചെന്ന് പെട്ടേനെ. അതുകൊണ്ട് വേടനെതിരായിട്ടുള്ള എഴുതിയ ഏതാളും, ഞാൻ ഈ കേരളത്തിനകത്ത് ഈ സോഷ്യൽ മീഡിയക്കകത്തോ അല്ലെങ്കിൽ ടെലിവിഷനകത്തിരുന്ന് ആക്രോശിച്ച് പറഞ്ഞത് എന്തോ ലഹരിയിൽ നിന്ന് ഇവിടുത്തെ ജനതയെ രക്ഷിക്കാനായിട്ട് വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും കൂടെ പണിയെടുക്കുന്നതെന്ന് ഇവിടുത്തെ പോലീസായാലും ഇവിടുത്തെ രാഷ്ട്രീയക്കാരായാലും ശരി, ഇവിടുത്തെ വ്യവസായികളായാലും ഇവിടുത്തെ മാധ്യമപ്രവർത്തകരായാലും ശരി, അത്തരത്തിൽ എഴുതപ്പെടുകയും പറയപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ നിശ്ചയമായിട്ടും നികൃഷ്ടരായ കേരളത്തിനെ തകർത്ത് കളയാനായിട്ടുള്ള ആ വിഭാഗം തന്നെയാണ് അത്തരത്തിലുള്ള വരികളും കാര്യങ്ങളും എഴുതിയെന്നുള്ള കാര്യം മറക്കണ്ട. അതൊരു എന്ന് പറഞ്ഞാൽ പട്ടിയെ പേപ്പട്ടിയാക്കി നശിപ്പിക്കുക എന്ന് പറയുന്ന പണ്ടേയുള്ള തന്ത്രമാണ്. ഭയങ്കരമായ ആത്മാർത്ഥമായി ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങളെ രക്ഷിച്ചോണ്ടിരിക്കുകയാണെന്നുള്ള അഭിനയത്തിലാണല്ലോ ഈ വേടനിൽ നിന്ന് ഈ ആളുകളെ മുഴുവൻ രക്ഷിക്കാനിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് അൺകണ്ടീഷണൽ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് മാത്രമേ വേടനെ പറ്റി സംസാരിക്കാൻ പറ്റൂ. കാരണം അത്രത്തോളം ദുരന്തം നിറഞ്ഞ കുട്ടിക്കാലത്തിനകത്തൂടെ കടന്നു വന്ന് ഇങ്ങനെ നിൽക്കുന്ന ഒരാളിനെ പല തരത്തിൽ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന വളരെ നീചമായ മനുഷ്യരുടെ ഒരു വലിയ വിഭാഗം നമ്മുടെ രാജ്യത്തെല്ലാമുണ്ട്. അതിലെ കേരളത്തിനകത്ത് അവർക്ക് ദുർബലരാണ് അവർ. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ അവർ ദുർബലരാണ് കേരളത്തിലെ. കാരണം കേരളത്തിന്റെ പൊതുബോധം എന്ന് പറയുന്നത് ഇന്ന് ആ കോടതി ജാമ്യം കൊടുക്കുന്നതിനകത്തും നമുക്ക് കാണാൻ പറ്റും. അതിന് വലിയ കോട്ടം തട്ടിയിട്ടില്ല. പക്ഷെ നുഴഞ്ഞുകയറ്റക്കാരുണ്ട്. അത് ഈ എന്താ പറയണ്ടേ, സംഘപരിവാറിന്റെ മുഖപത്രങ്ങളായിട്ടുള്ള ടെലിവിഷനും അതുപോലെ തന്നെ ഈ പത്രങ്ങളും അതിനകത്ത് ഒക്കെ ഇരിക്കുന്നവന്മാർ അത് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യമൊന്നും ഞാൻ മറന്നു പോകുന്നില്ല. അതൊരു കട്ടിങ് അക്രോസ് ക്ലാസ് അത് അവർ സംഘടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേടൻ ഇനി സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ അവര് ഒരു പഴുതും പഴുതടച്ചവരെ ഉപദ്രവിക്കും. അത് നമ്മളും അറിയേണ്ടതാണ്. പക്ഷെ ഇന്ന് ഈ കോടതി ഇത് ചെയ്തതോടെ ഇവരുടെ ഈ എന്താ പറയണ നാട്യങ്ങളുടെ നന്മ മരങ്ങളുടെ നാട്യമുണ്ടല്ലോ, ആ നാട്യങ്ങളിനകത്തുനിന്ന് എന്തായാലും അത് മുളയിലെ ആ കോടതി നുള്ളി എന്നുള്ള ഒരു വശവും അതിനുണ്ട്. അതുകൊണ്ടൊരു അല്പം ആശ്വാസത്തിന് സ്പേസ് ഉണ്ട്. അതേ സമയത്ത് ഈ സമയത്ത് ഈ പറയുന്ന എന്താണ് ദുഷ്ടലാക്കുള്ള ഈ വിഭാഗത്തിന്റെ അടികൾക്ക് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് വേടന് കഴിയാൻ അയാളുടെ ഇനിയുള്ള പ്രവർത്തനങ്ങളിൽ ഉണ്ടാകട്ടെ എന്നുള്ളത് മാത്രമാണ് എനിക്കിവിടെ പറയാനുള്ളത്. അതാണ് ഞാൻ അതിനകത്ത് കാണുന്നത്. അല്ലാതെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഞാനത് ദീർഘനിശ്വാസം വിട്ട ദിവസമാണ്. ശരിക്കും പറഞ്ഞാൽ കോടതിയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കാത്ത നിലവാരത്തിൽ മെച്ചപ്പെട്ട ഒരു നിലപാട് അവരെടുത്തു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അല്പം ഒരു ആശ്വാസത്തിന് ഇടം നൽകുന്ന നിലവാരത്തിലാണ് ഇവന്മാർ മുഴുവനും കൂടെ വേടന്റെ വരികൾ കൊണ്ട് ആരുടെ മനസ്സിലാണോ കൊണ്ടിട്ടുള്ളത് അവന്മാർ മുഴുവൻ സംഘടിച്ചതായിരുന്നു. അതെന്തായാലും അതിനൊരു നല്ല തട്ട്, ഒരു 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 ഞൊട്ട് കോടതിക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു ആശ്വാസത്തിന്റെ വശമാണ്. ഞാനത് ഈ സമരം തീർന്നു അല്ലെങ്കിൽ വിജയിച്ചു എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് വേടനാണ് ഇനി ജീവിതത്തിനകത്ത് എന്താണ് എങ്ങനെയാണ് അത്. പക്ഷെ അയാളുടെ കോടതിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അയാൾ പറഞ്ഞ വരികളും ചെറുതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതൊരു വളരെ ആത്മാർത്ഥതയുള്ളൊരു മനുഷ്യന്റെ വരികളാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ പറ്റുന്നത്. തോറ്റുപോയി നിന്നുകൊണ്ട് സമരം ചെയ്യാൻ തീരുമാനിച്ച ഒരാളാണെന്ന് നമുക്ക് കാണാൻ പറ്റും. അത് ചെറിയ കാര്യമല്ല. അതുകൊണ്ട് എല്ലാ തരത്തിലും വേടനോട് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള സെൻസിറ്റീവായ മനുഷ്യരെ സംരക്ഷിക്കാനായിട്ട് ഈ സമൂഹത്തിന് ബാധ്യതയുണ്ടെന്ന് മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Maitreyan, ഇതിൽ ഈ അടുത്ത് ഒരു ജനാധിപത്യ മര്യാദയും പാലിക്കാതെ ഈ കേന്ദ്ര ഭരണത്തിനെതിരെ ശബ്ദമുയർത്തുന്നവരെയും അതുകൂടാതെ കലാകാരന്മാരായിട്ടുള്ള ഇത്തരം ആളുകളെയും ഒക്കെ അറസ്റ്റ് ചെയ്യുന്ന ഒരു പ്രവണത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വളരെയധികം വർദ്ധിച്ചു വരുന്നതായി കാണുന്നില്ല. ഇത് ഈ വേടന്റെ അറസ്റ്റും അതിന്റെ ഭാഗമായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, അതില്ല. അത് ഞാൻ പറയുന്നത് ഇപ്പൊ വടക്കേ ഇന്ത്യയിലെ മോദിയെ വിമർശിച്ച രണ്ട് സ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിന്റെ തുടർച്ചയ്ക്കകത്താണ് വേടൻ വരുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് അസോസിയേറ്റ് ചെയ്യാം എന്ന് പറയാനേ പറ്റുള്ളൂ. ഞാൻ അതിന്റെ തുടർച്ചയായിട്ട്, കാരണം വേടൻ എന്തായാലും അങ്ങ് വരെ എത്തിയിട്ടില്ല. വടക്കേ ഇന്ത്യയിലിരിക്കുന്ന യഥാർത്ഥ ജനദ്രോഹികളുടെ ലോകത്ത് എത്തിയിട്ടില്ല. പക്ഷെ കേരളത്തിനകത്തെ ജനദ്രോഹികളുടെ എല്ലാം മനസ്സിലെത്തിയിട്ടുണ്ടെന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. അതുകൊണ്ട് ഞാനത് അതിനൊരു കണക്ഷൻ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ വരും കാലങ്ങളിൽ വേടൻ അത് ഫേസ് ചെയ്യും, സംശയമൊന്നുമില്ല. അത് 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 തിരിച്ചറിയാനുള്ള അയാൾക്ക് നല്ല രാഷ്ട്രീയ അവബോധമുള്ള ആയതുകൊണ്ട് അയാൾ തിരിച്ചറിഞ്ഞ് ജീവിക്കും, പെരുമാറും, ഫ്യൂച്ചറിൽ അതുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനുള്ളത്.